നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിനടുത്ത് ഏഴുകമ്പി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല ആദായമുള്ള ഒരു കൃഷിസ്ഥലമാണിത്. ചേലച്ചുവട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കഞ്ഞിക്കുഴി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് തൊള്ളായിരം മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തൊള്ളായിരം മീറ്ററോളം മൺവഴിയുണ്ട്. വാഹനങ്ങളൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള കൊക്കോയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, അതുപോലെ ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അത്യാവശ്യം വരുമാനമുള്ള സ്ഥലമാണ്. നിലവിൽ ആഴ്ചയിൽ നമുക്ക് നൂറ്റമ്പത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ ഇതിനകത്തുനിന്ന്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലോം ഉണക്ക കുരുമുളക് ഈ സ്ഥലത്തു നിന്ന് ലഭിച്ചതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും കൊക്കോയൊക്കെ തന്നെയാണ്. ഏകദേശം കൊക്കോയുടെ സീസണൊക്കെ കഴിഞ്ഞതാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ രണ്ട് വീടുമുണ്ട്. ഓടുമേഞ്ഞ വീടാണ്. ഇതേപോലത്തെ കയ്യാലയൊക്കെ വെച്ച് തിരിച്ച സ്ഥലമാണ് കേട്ടോ. ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്, ഒതുങ്ങിയ ഏരിയയാണ്. അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാനും പറ്റുന്നതാണ്. പന്നി ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഒരെണ്ണം ഇതാണ്. താമസയോഗ്യമായ വീടാണിത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, ചെറിയ വർക്ക് ഏരിയ, എല്ലാ സം വിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന ഒത്തിരി പ്ലാവൊക്കെയുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ് കേട്ടോ. ഗ്രീൻ ഇട്ടിട്ട് മൂടിയിട്ടേക്കുവാണ്, വറ്റാത്ത വെള്ളമാണ്.
അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ നൂറ്റൻപതോളം ഏലച്ചെടി നട്ടിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ. അതുപോലെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന മൂന്നാല് തെങ്ങുകളൊക്കെയുണ്ട്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് ഇതാണ്. ഇതും താമസയോഗ്യമായ വീടാണ്, ഓടുമേഞ്ഞ വീടാണ്, കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വീതിയുള്ള വഴിയാണ്. നിലവിൽ ഇങ്ങോട്ടേക്ക് പിക്കപ്പാണ് ഇറങ്ങി വരത്തുള്ളൂ. തൊട്ടടുത്ത് വരെ നമുക്ക് ഇരുന്നൂറ് നൂറ്റമ്പത് മീറ്ററൊക്കെ അടുത്ത് വരെ നമുക്ക് കാറൊക്കെ വരുന്നതാണ്. ഈ റോഡ് തീർന്നാണ് സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ ഇതുപോലെയുള്ള വ്യൂ ഒക്കെ ഉള്ളതാണ്. നിലവിൽ ഒത്തിരി കൃഷികളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കൃഷിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഇതുപോലെയുള്ള വ്യൂ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന റോഡാണ് ചേലച്ചോട് തൊടുപുഴ മെയിൻ റോഡാണ്. ഈ റോട്ടിൽ നിന്നാണ് നമുക്ക് തൊള്ളായിരം മീറ്റർ മൺവഴിയുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ട് ഏക്കർ രണ്ട് ഏക്കറിനും പട്ടയമൊക്കെ ഉള്ളതാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.